നമസ്കാരം. കേളു, മണിയൻ, അജയൻ. അജയന്റെ രണ്ടാം മോഷണത്തിൽ ARMൽ ടൊവിനോ തോമസ് അവതരിപ്പിച്ച 3 കഥാപാത്രങ്ങളാണ്. 2024 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടന്മാരുടെ പട്ടികയിൽ അവസാന മത്സരത്തിൽ വരെ മമ്മൂട്ടിക്കൊപ്പം bramayugam ത്തിലെ കൊടുമൺ പോറ്റിക്കൊപ്പം മത്സരിച്ച കഥാപാത്രങ്ങളാണ്. അതിലെ മണിയനൊക്കെ അമ്മാതിരി അഭിനയമാണ്. ഒരുപക്ഷെ ടൊവിനോയ്ക്ക് ഇനിയൊരവസരം ഇങ്ങനെ കിട്ടുമോ എന്ന് നമുക്കറിയില്ല എന്നുള്ള വിചാരത്തിൻ്റെ പേരിൽ കൂടി ഒരു നിരാശ 2024 പുരസ്കാര പ്രഖ്യാപനത്തിന് ശേഷം വെറുതെ മനസ്സിൽ തോന്നിയിരുന്നു. അത് ടൊവിനോയുടെ ആ കാര്യത്തിലാണ്. ARMിലൂടെ മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹം അർഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനും മേലെ അതിലും മികവുള്ള bramayugam ത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം കൊടുമൺ പോറ്റിയുള്ളപ്പോൾ സ്വാഭാവികമായും ടൊവിനോ അവിടം വരെ എത്തിയില്ല. മികച്ച നടനുള്ള പ്രത്യേക പരാമർശത്തിലേക്ക് എത്തി. രണ്ടാമത് ആ പട്ടികയിൽ അവസാനം വരെ മത്സരിച്ചതിൻ്റെ മികവ് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൊവിനോയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമോ എന്നൊക്കെയുള്ള ആശങ്ക ഒക്കെ ആളുകളുടെ ഉള്ളിലുണ്ടാവും. ഞാനും അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ചിരുന്നു. നടൻ എന്ന നിലയിൽ 3 വേഷങ്ങൾ, അതിൽ തന്നെ 2 വേഷങ്ങളിലെ അസാധാരണ പ്രകടനം പ്രത്യേകമായി നമ്മൾ തന്നെ പല ഘട്ടങ്ങളിൽ പറഞ്ഞതാണ്. മൂന്നിലും നിറഞ്ഞാടിയ നടൻ. എപ്പോഴും അത്തരം വേഷങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ എന്ന് നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. അതുകൊണ്ട് വലിയ നഷ്ടം ടൊവിനോയുടെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നും. എന്നാൽ അത് വിചാരിച്ച് മറ്റു ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി പരിശോധിച്ച് നോക്കിയപ്പോഴാണ് ആ വിഷമം മാറിയത്. അതെങ്ങനെ, എന്താണ് അതിൻ്റെ കാരണം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് bramayugam ത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിനാണല്ലോ. ആ ഒരൊറ്റ പടം, ഒരൊറ്റ കഥാപാത്രം, ആ ഒന്ന് തന്നെ 10 എണ്ണത്തിൻ്റെ മേലെ നിൽക്കുന്നതാണ്. മമ്മൂട്ടിക്ക് ഇത് 7ാമത്തെ മികച്ച നടനുള്ള പുരസ്കാരമാണ്. അതിനു മുമ്പുള്ള പുരസ്കാര പട്ടികയിൽ പല വർഷവും ഒന്നിലധികം സിനിമകളുണ്ട്. ഇന്നലെ മറ്റൊരു വീഡിയോയുടെ കൺക്ലൂഷനിൽ ഞാൻ പറഞ്ഞതുപോലെ ചില വർഷങ്ങളിലൊക്കെ പുരസ്കാരത്തിനായി പരിഗണിച്ച 3 സിനിമകൾ വരെ പട്ടികയിലുള്ളത് നോക്കിയാൽ 3 തവണയായി പുരസ്കാരം കിട്ടേണ്ട പ്രകടനമായി നമുക്ക് തോന്നും. അതെല്ലാം ഒറ്റ വർഷത്തേക്ക് ഒതുങ്ങിപ്പോയില്ലേ എന്നുള്ള നിരാശ നമുക്ക് വരും. മമ്മൂട്ടിയുടെ പുരസ്കാര നേട്ടങ്ങളുടെ കഥയും ഒരത്ഭുതമാണ്. എണ്ണത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഏറ്റവും കൂടുതൽ തവണ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ നടനായി bramayugam ത്തോടെ മമ്മൂട്ടി മാറി. നേരത്തെ മോഹൻലാലിനൊപ്പം 6 തവണ എന്ന നേട്ടത്തിലായിരുന്നു മമ്മൂട്ടി. എന്നാൽ ഇപ്പോഴത് 7ആയി. 4 തവണ വീതം പുരസ്കാരം നേടി മുരളിയും ഭരത് ഗോപിയും 3 തവണ നേടി നെടുമുടി വേണു പിന്നാലെ ഉണ്ട്. സത്യൻ, അടൂർ ഭാസി, തിലകൻ, ലാൽ, ജയസൂര്യ, പൃഥ്വിരാജ് എന്നിവർ 2 തവണ വീതം മികച്ച നടനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ 7 മികച്ച നടനുള്ള പുരസ്കാരം കൂടാതെ മറ്റു 3 സംസ്ഥാന പുരസ്കാരം മറ്റു നിലകളിലും ഉണ്ട്. അതിലേറ്റവും ഒടുവിൽ 2023 കാതൽ എന്ന സിനിമയ്ക്ക് നിർമ്മാതാവ് എന്ന നിലയിലുള്ള പുരസ്കാരം മമ്മൂട്ടി കമ്പനി നേടിയതാണ് അതിൽ വ്യത്യസ്തമായ ഒന്ന്. ഒപ്പം 1981 32-ാമത്തെ വയസ്സിൽ ആദ്യത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമുണ്ട്. അഹിംസയിലെ അഭിനയത്തിന് സഹനടൻ എന്ന നിലയിൽ നേടിയ പുരസ്കാരം. അന്ന് നെടുമുടി വേണുവായിരുന്നു മികച്ച നടൻ. മറ്റൊന്ന് പ്രത്യേക ജൂറി പുരസ്കാരമാണ്. അത് നേടിയത് 1985-ലാണ്. അന്ന് വെറും 34-കാരനായിരുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാൽ ടൊവിനോയുടെ ARM-ന് കിട്ടാത്ത നിരാശ മാറിക്കിട്ടും. യാത്രയും നിറക്കൂട്ടും. ഇത്രയും മികച്ച കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടും മികച്ച നടനാവുകയല്ല മമ്മൂട്ടി ചെയ്തത്. അന്ന് ജൂറിയുടെ പ്രത്യേക പരാമർശമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത് യാത്രയിലും നിറക്കൂട്ടിലുമുള്ള പ്രകടനത്തിന്. ഇന്ന് ടൊവിനോയ്ക്ക് മമ്മൂട്ടി എന്നതുപോലെ അന്ന് മമ്മൂട്ടിക്ക് മുന്നിൽ മറ്റൊരു മഹാനടന്റെ സാന്നിധ്യം, പ്രകടനം ഉണ്ടായിരുന്നു. അത് സാക്ഷാൽ ഭരത് ഗോപി ആയിരുന്നു. ആ വർഷം ചിദംബരം എന്ന അരവിന്ദൻ ചിത്രത്തിലെ അഭിനയത്തിന് ഭരത് ഗോപിക്കായിരുന്നു പുരസ്കാരം. എന്നാൽ മമ്മൂട്ടിക്ക് യാത്രയിലെ ഉണ്ണികൃഷ്ണനെ പോലെ, നിറക്കൂട്ടിലെ രവിവർമ്മയെ പോലെ ഒക്കെയുള്ള കഥാപാത്രം ഇനി എന്ന് കിട്ടുമെന്ന് അന്ന് ചിന്തിച്ചതിൽ നിന്നും വ്യത്യസ്തമായി പിന്നീട് അതൊക്കെ സംഭവിച്ചു. പ്രതിഭയും കാലവും അതിനെ മറികടന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ഇനിയും തുടരും എന്ന പ്രഖ്യാപനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. ഇനി മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഈ തവണത്തെ ഏഴാമത്തെ തവണത്തെ യാത്രയിലേക്കുള്ള ഒന്ന് മുതലുള്ള യാത്ര. 1984-ലാണ് മമ്മൂട്ടിക്ക് ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം മികച്ച നടൻ ലഭിക്കുന്നത്. അടിയൊഴുക്കുകളിൽ MTയുടെ കരുണനെ അവിസ്മരണീയമാക്കിയ സിനിമ. മോഹൻലാലിന്റെ ഗോപി എന്ന കഥാപാത്രത്തിനൊപ്പം ആ സിനിമയിൽ കരുണൻ അങ്ങ് തകർത്താടി. 1951-ലാണ് മമ്മൂട്ടി ജനിച്ചത് എന്നാണ് വിക്കിപീഡിയയിലെ രേഖ. ആ കാലത്തെ അദ്ദേഹത്തിന്റെ പ്രായം നോക്കിയാൽ അന്ന് 34-ാമത്തെ വയസ്സാണ് ആ ആദ്യ സംസ്ഥാന പുരസ്കാരം കിട്ടുമ്പോൾ. ഒരുപക്ഷെ മോഹൻലാലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 8 വർഷം പിന്നിലായിരുന്നു മമ്മൂട്ടി എന്ന് വേണമെങ്കിൽ പ്രായ അനുപാതം നോക്കിയാൽ പറയാൻ കഴിയും. മോഹൻലാലിന് മികച്ച നടനുള്ള ആദ്യ സംസ്ഥാന അവാർഡ് TP Balagopalan MAക്ക് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് 26 വയസ്സായിരുന്നു. കാലം ഏകദേശം ഒരേ കാലമായിരുന്നു. പക്ഷേ പ്രായത്തിന്റെ കാര്യത്തിൽ സിനിമയിലേക്കുള്ള വരവും സജീവമായതും അതേ അനുപാതത്തിൽ തന്നെയായിരുന്നു. മോഹൻലാൽ 18-ൽ തന്നെ വന്നു, മമ്മൂട്ടി പിന്നെയും ഇത്രയും കാലം കഴിഞ്ഞിട്ടാണ് വരുന്നത്. എന്നാൽ പിന്നീട് അവർ ഒരുമിച്ച് സഞ്ചരിച്ചു എന്നുള്ളതാണ്. മമ്മൂട്ടി ഓടിപ്പിടിച്ചു. അഭിനേതാവ് എന്ന നിലയിൽ എല്ലാ ഉയരങ്ങളും കീഴടക്കും വിധം അയാളിലെ നടൻ ആർത്തിയോടെ അലഞ്ഞു. 84-ന് ശേഷം മികച്ച കഥാപാത്രങ്ങളിലൂടെ മമ്മൂട്ടി ഒരു ജൈത്രയാത്ര ആരംഭിക്കുകയായിരുന്നു. പിന്നീട് 1989-ൽ 5 വർഷത്തിന് ശേഷം മികച്ച നടനുള്ള രണ്ടാമത്തെ പുരസ്കാരം ലഭിക്കുമ്പോൾ ആ പട്ടിക എത്തിയത് അതിശയിപ്പിച്ചുകൊണ്ടായിരുന്നു. 3 സിനിമകൾ. അത് 3 വർഷമായി എത്തിയിരുന്നെങ്കിൽ 3 പുരസ്കാരം കിട്ടാമായിരുന്നില്ലേ എന്ന് തോന്നിപ്പിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കഥാപാത്രങ്ങളാണ്. അത്രമാത്രം മികവുള്ള മൂന്നെണ്ണം. ഒന്ന് MTയുടെ വടക്കൻ വീരഗാഥ, ചന്തു, ചതിയൻ ചന്തുവിനെ അപനിർമ്മിച്ച് പുതിയൊരു ചന്തുവാക്കി സൃഷ്ടിച്ച ആ കഥാപാത്രം. 2 ലോഹിതദാസിന്റെ മൃഗയ, മൃഗയിലെ വാറുണ്ണി. 3 അടൂരിന്റെ മതിലുകളിലെ ബഷീർ. ഒരൊറ്റ വർഷം നടനുള്ള അവാർഡിന് പരിഗണിക്കപ്പെട്ട 3 സിനിമകൾ, അമ്മാതിരി പ്രകടനങ്ങൾ എല്ലാം കൂടി ഒറ്റ വർഷം. അത് കഴിഞ്ഞ് മൂന്നാമത് പുരസ്കാരം നേടിയത് വീണ്ടും 5 വർഷം കഴിഞ്ഞ് 94-ലാണ്. അന്ന് അവാർഡിന് പരിഗണിച്ച സിനിമകൾ മൂന്നെണ്ണം ആ വർഷവും. ഒന്ന് അടൂരിന്റെ വിധേയനിലെ ഭാസ്കര പട്ടേലർ, 2 TV ചന്ദ്രന്റെ പൊന്തൻമാടയിലെ മാട, 3 ലോഹിതദാസിന്റെ വാത്സല്യത്തിലെ മേലേടത്ത് രാഘവൻ നായർ. എന്താല്ലേ ഒറ്റ കൊല്ലത്തെ അവാർഡിന്റെ പട്ടികയിൽ വന്ന കഥാപാത്രങ്ങൾ. അതിൽ വരാത്തതിന്റെ പേര് കൂടി നോക്കിയ തല ചുറ്റും, ഞാൻ അതിവിടെ പറയുന്നില്ല. നാലാമത്തെ പുരസ്കാരം 2004 ബ്ലസ്സിയുടെ ആദ്യ ചിത്രം കാഴ്ചയിലെ മാധവൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയതിന്. അഞ്ചാമത്തെ പുരസ്കാരം 2009 പാലേരി മാണിക്യം എന്ന രഞ്ജിത്ത് ചിത്രത്തിന്. പാലേരി മാണിക്യം സിനിമ ഒന്നാണെങ്കിലും പ്രകടനം മൂന്നാണ്. ഹരിദാസ്, മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജി, ഖാലിദ് അഹമ്മദ്. ക്രൂരനായ വില്ലനും സ്കോളറായ ആധുനികനും അതിനിടയിൽ കുറുക്കൻ ബുദ്ധിയുള്ള നിഗൂഢ മനുഷ്യനും എല്ലാമായി പകർന്നാടി. ഇന്നിപ്പോൾ ടൊവിനോ ARM 3 കഥാപാത്രം അവതരിപ്പിച്ചതും കൂടി അതിനോട് ചേർത്ത് വായിക്കാം. 3 കഥാപാത്രങ്ങളിലൂടെ സംസ്ഥാന പുരസ്കാരം നേടിയ 2 സിനിമകൾ, പാലേരി മാണിക്യവും ARM. അത് പാലേരി മാണിക്യം മികച്ച നടനും ARM Tovino മികച്ച നടനുള്ള പരാമർശവും ആണ്. അഞ്ചാമത്തേത് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം കിട്ടുന്നത് 2022 നൻപകൽ നേരത്ത് മയക്കത്തിൽ. S ഹരീഷിന്റെ തിരക്കഥയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ സിനിമാ അനുഭവത്തിലാണ് ആ അവാർഡ്. ജെയിംസായും സുന്ദരമായും തകർത്താടിയതിന്. ആറാമത്തേത് 2023 ജിയോ ബേബിയുടെ കാതൽ ദി കോറിൽ മാത്യു ദേവസിയായി ഞെട്ടിച്ച് കളഞ്ഞതിന്. കണ്ടതെല്ലാം വ്യത്യസ്തമായിരുന്നു. ഈ കാലങ്ങളിലൊക്കെ കിട്ടാതെ പുരസ്കാരത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും അവസാന റൗണ്ട് വരെ ഏറ്റവും പുതിയ തലമുറയ്ക്കൊപ്പം മത്സരിക്കാൻ മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു വിസ്മയം. കാണാത്തത് അതിവിസ്മയം എന്നാരോ പറഞ്ഞിട്ടില്ലേ, കണ്ടത് മാത്രമല്ല കാണാത്തത് എന്ന്. അതുപോലെയാണ് ആ പട്ടികയിൽ പെടാത്ത, നമ്മളിപ്പോൾ വായിച്ചതിലൊന്നുമില്ലാത്ത കഥാപാത്രങ്ങളുടെ നീണ്ട നിര. ഇപ്പോൾ വീണ്ടും റീ റിലീസിനൊരുങ്ങുന്ന അമരം മാത്രം ആലോചിച്ചാൽ മതി. അമരത്തിലെ കഥാപാത്രം ഇവിടെയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. അതുപോലെ ഒരുപാട് പടങ്ങളുണ്ട്. ഇതിലേക്കൊന്നും നമ്മളിപ്പോൾ കടക്കുന്നില്ല. ഇനി ദേശീയ പുരസ്കാരത്തിന്റെ കാര്യം കൂടി നോക്കി ഈ വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് കടക്കാം. ദേശീയ തലത്തിലെ ആദ്യത്തെ പുരസ്കാരം 1989 അന്ന് മതിലുകൾ, ഒരു വടക്കൻ വീരഗാഥ എന്നീ സിനിമകൾക്കാണ് പുരസ്കാരം. രണ്ടാമത്തേത് 93 ponthanmada videhyan. മൂന്നാമത്തേത് 1998 dr br Ambedkar എന്ന ജബ്ബാർ പട്ടേൽ സിനിമയ്ക്ക്. പിന്നെ അംബേദ്കറെ അവതരിപ്പിച്ചതിന് ശേഷം മമ്മൂട്ടി ദേശീയതലത്തിൽ പരിഗണിക്കപ്പെട്ടതേയില്ല. ദേശീയ പുരസ്കാരത്തിൽ മമ്മൂട്ടി മികച്ച നടനായ 1989 മോഹൻലാലിന് കിരീടത്തിന് പ്രത്യേക ജൂറി പരാമർശം കിട്ടി. പിന്നീട് 91 ഭരതത്തിനും 99 വാനപ്രസ്ഥത്തിനും മികച്ച നടനുള്ള പുരസ്കാരം അദ്ദേഹത്തിന് കിട്ടി. ഒടുക്കം ദാദാ സാഹേബ് ഫാൽക്കെ വരെ മോഹൻലാലിന് ലഭിച്ചു. മമ്മൂട്ടിയുടെ കാര്യത്തിൽ പിന്നീട് അസാധാരണമായ സമീപനം ദേശീയ ഭരണകൂട നേതൃത്വത്തിൽ സാംസ്കാരിക മേഖലയെ രൂപപ്പെടുത്തുന്നത് നമുക്ക് കാണാം. 1998 BR അംബേദ്കറിന് പുരസ്കാരം ലഭിച്ചതിന് ശേഷം ഒരൊറ്റ അവാർഡിലേക്കും അദ്ദേഹത്തെ അടുപ്പിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ജബ്ബാർ പട്ടേലിന്റെ അംബേദ്കർ ദേശീയ തലത്തിൽ തന്നെ മനുവാദികൾക്കുണ്ടാക്കിയ പ്രകോപനം ചില്ലറയല്ല. അംബേദ്കറിന് ശേഷം മമ്മൂട്ടിയെ അകറ്റി നിർത്തിയത് പലരും പല നിലയിൽ പല കാരണങ്ങൾ നിരത്തി ചോദ്യം ചെയ്തിട്ടുണ്ട്. മികച്ച കഥാപാത്രങ്ങൾ, എതിരില്ലാത്ത മികവുകൾ ഒക്കെ പ്രകടിപ്പിച്ചിട്ടും വാണിജ്യ സിനിമകളിലെ കെട്ടുകാഴ്ചക്കാരെ രാജ്യത്തിന്റെ നടന്മാരായി ഭരണകൂടം പ്രതിഷ്ഠിക്കാൻ ആസൂത്രിത നീക്കങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. അപ്പോഴൊക്കെ മമ്മൂട്ടി മികച്ച കഥാപാത്രങ്ങളിലൂടെ ചുറ്റിത്തിരിഞ്ഞ് നമ്മളെ വിസ്മയിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ വർഷം വന്ന വാർത്ത മമ്മൂട്ടി കമ്പനി അവാർഡിനെ ചിത്രങ്ങൾ അയക്കാത്ത വിധം അവർക്ക് മാനസിക നില എത്തി എന്നുള്ളതാണ്. അമ്മാതിരി പരിഗണനയാണ് 8-ന് ശേഷം മമ്മൂട്ടിക്ക് ലഭിച്ചത്. അംബേദ്കറെ അവതരിപ്പിച്ച അതേ 98-ലാണ് മമ്മൂട്ടിക്ക് പത്മശ്രീയും കിട്ടിയത്. എന്നാൽ ആ അംബേദ്കറെ അവതരിപ്പിച്ച അംബേദ്കർക്ക് ദേശീയ അവാർഡ് കിട്ടിയ 98-ന് ശേഷം ഒരൊറ്റ ദേശീയ പുരസ്കാരവും, അത് നടനായിക്കോട്ടെ മറ്റ് ബഹുമതികളായിക്കോട്ടെ, അദ്ദേഹം അതിലേക്കൊന്നും പരിഗണിക്കപ്പെട്ടില്ല. അംബേദ്കർ വന്നിട്ടിപ്പോൾ 27 വർഷമായി. കാൽ നൂറ്റാണ്ട് കഴിഞ്ഞ് വീണ്ടും 2 വർഷം കടന്നുപോയി. അതിന് മുകളിലെത്തെയോ സമാനമായതോ ആയ ഒരു പുരസ്കാരവും മമ്മൂട്ടിയെ തേടിയെത്തിയില്ല. അവസാന കാലത്തെ കോൺഗ്രസ് സർക്കാരുകളും പിന്നീട് വന്ന സംഘപരിവാർ ഭരണകൂടവും ആസൂത്രിതമായി തന്നെ ഒരു സമീപനം രൂപപ്പെടുത്തി എന്ന് വേണം കരുതാൻ. ആ ആരോപണം സാധൂകരിക്കുന്ന നിരവധി പ്രതികരണങ്ങൾ പിന്നാലെ വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ MP ആയ ജോൺബ്രിട്ടാസ് മുതൽ 2024-ലെ കേരള അവാർഡിന്റെ ജൂറി ചെയർമാൻ പ്രകാശ് രാജ് വരെ ആരോപണം ഉയർത്തിയിട്ടുണ്ട്. പ്രകാശ് രാജ് പറഞ്ഞത് കുറേ കടത്തിയാണ്, ഗൗരവമുള്ള വിമർശനമാണ്. ദേശീയ അവാർഡ് മമ്മൂട്ടിയെ അർഹിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യത്തിൽ നിന്നാണ് ഈ വീഡിയോ ആരംഭിച്ചത്, അതിലേക്കാണ് പോകുന്നത്. ടൊവിനോയുടെ നഷ്ടത്തെക്കുറിച്ചാണ്. മമ്മൂട്ടിയുടെ നേട്ടങ്ങളും തിരസ്കാരങ്ങളും അതിനെ അതിജീവിച്ച് അദ്ദേഹം അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ ഉയർച്ചകളും ഏതൊരാളെയും പ്രചോദിപ്പിക്കുന്നതാണ്. ഒരു വർഷം നഷ്ടമായാലും അടുത്ത കഥാപാത്രങ്ങളിലേക്കുള്ള യാത്ര അതിതീവ്ര അനുഭവമാക്കി മാറ്റുന്നത് മാത്രമല്ല, ആസ്വാദകന് അത്ഭുതമായി അനുഭവപ്പെടുകയും ചെയ്യുന്നിടത്ത് മമ്മൂട്ടി മലയാളത്തിന്റെ മഹാത്ഭുതമായി മാറുകയാണ്, ഇന്ത്യയുടെയും. ഈ വീഡിയോ തുടങ്ങിയയിടത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇതൊക്കെ നോക്കുമ്പോൾ ടൊവിനോയുടെ മുന്നിൽ ഇനി എത്ര കാലം കിടക്കുന്നു എന്ന ആത്മവിശ്വാസത്തിലേക്കാണ് നമ്മൾ എത്തുക. ARM-ലെ കുഞ്ഞിക്കേളുവും മണിയനും അജയനും ഒക്കെ അതിനെയൊക്കെ മറികടക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ ഇനിയും അദ്ദേഹത്തിന് മുന്നിൽ ഈ വിശാലമായ മലയാള സിനിമയുടെ ആകാശത്തിൽ നിൽക്കുകയാണ്. മമ്മൂട്ടിയും മലയാള സിനിമയും സാക്ഷി. നന്ദി, നമസ്കാരം.